ഹായ്.
ഹായ്.
തമ്മിൽ കണ്ടതുപോലെ നമ്മളിന്നൊരു ഡോഗിനെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അതെ, കൂട്ടിയിട്ടില്ല.
അപ്പോൾ ശിവന്യനെ കൂട്ടിയില്ല, ഞാനും സമിതിയും മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ.
ആ,
ഡോഗിന്റെ പേരെന്താണ്?
beagle.
beagle എന്ന് പറയുന്നത്. നമ്മളെ കുറേ നാളത്തുള്ള ഒരു ആഗ്രഹമാണല്ലേ?
ആ, കൊറേ നാളായി ആഗ്രഹിച്ചിട്ട്. പിന്നെ ശിവന്യക്കുട്ടി ചെറുതായോണ്ടാണ് പിന്നെ അന്നൊന്നും വാങ്ങാഞ്ഞിനി.
ആ നമ്മൾ പിന്നെ ഒരു ഡോബർമാൻ സൈസ് അല്ലേ, ആ ഒരു സൈസിലുള്ള നായിനാണ് എനക്ക് ആഗ്രഹം സത്യം പറഞ്ഞാൽ.
ആ, ഡോബർമാനെ വാങ്ങാന്ന് വിചാരിച്ചേ.
പക്ഷേങ്കിൽ ശിവന്റെ മോള് ചെറുതല്ലേ, അപ്പോൾ ഓക്കൊരു അടങ്ങാറാണ്ടാന്ന് വെച്ചിട്ട്.
ആ, ഡോബർമാനെ ഒക്കെ ശരിയാവൂല അല്ലേ?
അതെ അതെ, ഡോബർമാൻ ഉണ്ടെങ്കിൽ ശരിയാവില്ല, ഭയങ്കര കുറച്ച് അഗ്രസീവ് ഉള്ള സാധനമല്ലേ.
അതെ, കുറച്ച്. അതെ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ beagle എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
ബീഗിളിനെ.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് സത്യം പറഞ്ഞാൽ പിന്നെ ചാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്.
അതെ.
അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലത്ത്. അപ്പോൾ ഡോഗിനെയും കൊണ്ട് അവർ വരുന്നുണ്ട് അല്ലേ. അപ്പം നമ്മളിത് ഒരു പെട്രോൾ പമ്പിൽ ഇങ്ങനെ വെയിറ്റിങ്ങിലുള്ളത്.
ആ, അവര് വരുന്നുണ്ട്.
അപ്പോൾ അവർ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിൽക്കുന്നു.
ഉം.
പിന്നെ കുട്ടിക്ക് ഡോഗ് വാങ്ങിക്കുന്ന കാര്യം അറിയാം, പക്ഷേങ്കിൽ ഇന്ന് വാങ്ങിക്കോ അന്നൊന്നും ഓക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
ആ, പക്ഷെ ഇന്നെ വാങ്ങിക്കോ അറിയില്ല.
അപ്പം നമ്മളൊന്ന് വാരത്ത് പോയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇളകിയതാണ്.
ആ, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ആ, അതെ.
അപ്പോൾ ഓളിപ്പം വീട്ടിലുണ്ട് അല്ലേ, അമ്മമ്മേനെ നോക്കുന്നുണ്ട്.
ഉം. ആ, നമ്മള് വേഗം വരാ, വരത്ത് പോയിട്ട് വേഗം വരാ പറഞ്ഞിട്ട് വന്നതാണ്.
പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് കിട്ടുന്നു നമുക്ക് വലിയ ധാരണയൊന്നും ഇല്ലല്ലോ.
അതെ.
പക്ഷെ പെട്ടെന്ന് അവർ കൊണ്ടുതരാന്ന് പറഞ്ഞാൽ അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടേ ഉള്ളത്.
ഉം.
അപ്പൊ ഇതും എടുത്തിട്ട് ഇപ്പം വീട്ടിൽ പോയാൽ എന്തായിരിക്കും ശിവന്യന്റെ എക്സ്പ്രഷൻ?
അതെ.
ചിലപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചിലപ്പോൾ ഓളെ മൈൻഡൊന്നും പറയാൻ പറ്റില്ല അല്ലേ.
ആ,
നമുക്കിത് വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഓളിന്ന് കാണാം നമുക്ക്.
ആ,
അതെ, അപ്പോൾ അവർ വരട്ടെ, അവരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം.
അതെ.
അപ്പോൾ അവർ വന്നിട്ട് നമുക്കിതാ നമ്മുടെ പപ്പീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഏയ് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
പേടിച്ചിട്ട് തോന്നുന്നു കേട്ടോ.
ആ വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് കുറച്ച് പേടിയായി പോയി കേട്ടാ ആക്ക്.
കുറച്ച് യാത്ര ചെയ്തിട്ട് കുറച്ച് പേടിയായിപ്പോയി.
ഓയ് സുന്ദരി കുട്ടിയല്ലേ.
ഉം.
അപ്പൊ ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ ഇവർക്ക് അല്ലേ.
ആ, അതെ.
അപ്പൊ നമ്മളേതായാലും അതിന് വീട്ടിലെത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് മൊത്തം കാണിച്ചു കേട്ടാ.
ആ, അതിനെ കിട്ടിയിട്ടില്ല ശിവ. കിട്ടാണ്ടൊന്നുമില്ല. അതാ. അതാ.
ഇതാ
നോക്കണ. ഓ, അതിന് പേടി.
വേണ്ട, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
എന്തോ സാധനാന്ന് വെച്ചിട്ട്. വാടാ.
beagle Shiva ഇഷ്ടപ്പെട്ട എനിക്ക്.
ഓന് പേടിയാന്ന്.
ഇനി രാവിലെ കാണിച്ചു കൊടുക്കാം അല്ലേ വൃത്തിക്ക്.
ആ, രാവിലെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മൾ ഇന്നലെ നമ്മളെ പപ്പീനൊക്കെ എടുത്തിട്ട് വീട്ടിലെത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ.
അതെ, വീട്ടിലെത്തുമ്പത്തേക്ക് ലേറ്റ് ആയി.
അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് ഒരു ഭാഗങ്ങളിൽ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പൊ.
ഉം. അതെ. ഉം. ഉം.
അപ്പൊ എന്ന് വെച്ചാല് നമ്മളെ പപ്പീന നമ്മൾ കാണിച്ചുതരാം. ഇന്നലെ നേരെ അല്ല നേരെ ആവുമ്പൊന്നും കാണിക്കാൻ പറ്റിയില്ല നമുക്ക്.
ആ, കാണിക്കാൻ പറ്റിയിട്ടില്ല, ഇരുടായി പോയി. നമ്മൾ എത്തുമ്പത്തേക്കന്നെ ഇരുടായിനി.
അതെ അതെ, നല്ലോണം ഇരുട്ടായി പോയി.
ഉം.
അപ്പൊ ഇതാ നമ്മളെ പപ്പീനെ ആദ്യം തന്നെ കാണിച്ചുതരാം.
ദാ. എടാ
ഹലോ, ഏയ് ഇതാ
എടാ എടാ.
ഇതാ നോക്ക്.
അവനെന്തെല്ലാം അവനെടുക്ക്, അവനെടുക്ക്, എടുക്ക്, കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്.
അമ്പട.
അതന്നെ,
ഇതാ.
ഇതാണ് നമ്മളെ മുത്ത്. ശിവനെ ഇഷ്ടപ്പെട്ട എനിക്ക്? പറയ്, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടില്ല. കുരുത്തക്കേടുണ്ട് എനിക്ക്. കണ്ടാ, എടുത്ത് പിടിച്ചിട്ട് കണ്ടാ ഇറക്കണ്ടിട്ടാന്ന്.
ഇതിന്റെ ഇതെല്ലാം പറഞ്ഞു കൊടുക്കപ്പാ.
ഇതാ, ഇത് beagle എന്നല്ലേ?
ആ beagle.
ആ, beagle puppy.
ആ ആ beagle puppy.
അയ്യോ, അതാ തുള്ളിക്കളിക്കുന്ന.
ശിവനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. ശിവന്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് നമ്മൾ എടുത്തിന്.
എടാ വിടടാ.
സത്യം പറഞ്ഞാല് നമ്മളൊരു ഡോബർമാനെല്ലാം നോക്കേണ്ട പരിപാടി അല്ലേ?
ആ, ഡോബർമാനെ എടുക്കാന്ന് വെച്ചാന്ന്. പിന്നെ ശിവനൊക്കെ അതിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതെ, ശിവനൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
ആ, ശിവനെ ഇതിന്റെ ഫോട്ടോ കണ്ടേരം പറഞ്ഞ ഇതിനെ മതി, ബീഗിളിനെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു.
ആ ആ ആ ശിവനക്ക് ഇതിന് ഇഷ്ടാ? ഭയങ്കര ഇഷ്ടാ
അതിന് ഇഷ്ടം എനിക്ക്.
ഇഷ്ടാണല്ലേ?
ഇങ്ങോട്ട് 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 വേഗം വാ.
അപ്പൊ മെയിനായിട്ട് ഇപ്പൊ നമുക്ക് നമ്മളെ പ്രശ്നം എന്ന് വെച്ചാല് ഒരു പേര് അല്ലേ?
അതെ, പേരൊന്നും നമ്മള് കണ്ടുവച്ചിട്ടൊന്നുമില്ല.
എന്നാ പേര് ഇടുക? ആ
പിന്നെ ഇവനെ കൊണ്ടുവന്നേരം ബീഗുന്ന് വിളിച്ചിനി.
ആ ബീഗു, ബീഗിളിന്റെ ബീഗു, ബീഗുന്ന് പിന്നെ നമ്മളെ ഒരു യൂട്യൂബിലെ ഒരു ബ്ലോഗറിനെ വിളിക്കുന്നുണ്ട് അവരെ ഈ ഡോഗിനെ.
beagle ബീഗുന്ന് വിളിച്ച്. ആ, അതെല്ലേ.
ആ ആ അങ്ങനെ ഞാൻ കേട്ട് കേട്ട് എനിക്ക് ശീലമായിട്ട് അങ്ങനെയാ ഞാൻ ബീഗുന്ന് ഞാനാ ഫസ്റ്റ് വിളിച്ചത് ബീഗുന്ന്.
ആ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആ ആ
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു വെറൈറ്റി പേര് പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ ഒരു കമന്റ് ഇടണേ, ഒരു നല്ലൊരു പേര്.
അതെ, അടിപൊളി പേര് കമന്റ് ചെയ്യണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമുക്ക് ആ ആ പെൺകുട്ടിയാണ്.
നമ്മളെ ശിവന്യക്കുട്ടീന്റെ നായ്ക്ക്. ഇവള് പെണ്ണാന്നല്ലേ? പെണ്ണാന്ന്, പെണ്ണ് നായിയാണിത്.
ആ അപ്പൊ നല്ലൊരു പേര് പറ്റുമെങ്കിൽ ഒന്ന് നിർദ്ദേശിച്ചു തരാം.
അവിടെ നീ കാടി എന്നാണ് നീ തപ്പുന്നത്?
അപ്പൊ നമ്മളെ പപ്പിക്കുട്ടീനെ നമ്മള് 2025 ജനുവരി 1-ന് അല്ലേ, ന്യൂ ഇയറിന്റെ ദിവസം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്.
ആ, നമുക്ക് കിട്ടിയത് 1-ന് ന്യൂ ഇയറിന്റെ ദിവസം തന്നെയാണ് നമുക്ക് നമ്മുടെ ബീഗുനെ കിട്ടിയത്.
അതെ അതെ. അതുപോലെ തന്നെ നമ്മളെ ഐഫോണും അല്ലേ, നമ്മള് 2024
ആ, ഐഫോണ് 2024 ജനുവരി 1-നാ നമ്മുടെ ഐഫോൺ എടുത്തത്.
ആ എല്ലാ വർഷം പിറക്കുന്ന ദിവസവും.
ആ, അതെ, 2024 നല്ല വർഷേനു അല്ലേ? നമ്മളെ ചാനല് നല്ലൊരു ഉയർന്നു വന്ന ഒരു ദിവസേനു അല്ലേ?
ആ അത് സത്യം കേട്ടോ. അത് പിന്നെ നിങ്ങളോട് തീർച്ചയായിട്ടും ആ 2024 നല്ല അടിപൊളി വർഷമാണ്.
ദിവസം നല്ല വർഷേനു. ആ,
അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ട് 2024? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റിൽ ഇടണം കേട്ടാ. കാരണം നമുക്ക് മോശമില്ല അല്ലേ 2020.
എടോ എടോ, നമുക്ക് നല്ല അടിപൊളി വർഷാണ് 2024.
ആ ആ
കാരണം നമ്മള് 1 ലക്ഷം എത്തിയതും പ്ലേ ബട്ടൺ വാങ്ങിയതും എല്ലാം ഒരു തന്നെയാണ്.
ആ 10 ലക്ഷം 1 മില്യൺ അടിച്ചത്, ആ പിന്നെ ഗോൾഡൻ പ്ലേ ബട്ടൺ എല്ലാം 2024-ല് കിട്ടിയതാണ് അല്ലേ?
ആ, 1 മില്യൺ അടിച്ചത്, പ്ലേ ബട്ടൺ വാങ്ങിയതും എല്ലാം. ആ, ഗോൾഡൻ പ്ലേ ബട്ടൺ. എടോ, ആ, 2024-ല് തന്നെയാ നമുക്ക് രണ്ടും കിട്ടി.
അതൊരു പിന്നെ സിൽവർ പ്ലേ ബട്ടൺ അടിച്ചിട്ട് പിന്നെ ഒരു 8 മാസം അല്ലേ, 8ഓ 10ഓ മാസം കൊണ്ട് നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടണും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, 8 മാസം ആവുമ്പത്തേക്ക് നമുക്ക് കിട്ടീനി. അതെ,
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ 2024 എന്ന് പറയുന്നത് നല്ലൊരു വർഷമാണ്.
നല്ലൊരു വർഷാണ്.
ചിലവരെല്ലാം പറയുന്നത് 2024 അത്ര പോരാ, ഇനി വരുന്ന 2025 എങ്ങനെയാണോ നോക്കാൻ നല്ലതാണ് നമ്മുടെ അല്ലേ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ജനുവരി 1 നമുക്ക് വലിയ ലെങ്ത് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല.
അതെ, പറ്റിയിട്ടില്ല.
അപ്പോൾ ഇവനെ എടുത്തു. അപ്പൊ നേരെ ജനുവരി 2 അല്ലേ? ഈ വീഡിയോ 2-ാം തീയതി കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്.
ഇത് ഇന്ന് 2-ാം തീയതിയാണ് നമ്മൾ എടുക്കുന്നത്.
ചിലപ്പോൾ നിങ്ങൾ 3-ാം തീയതി ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവുക.
അതെ
2024 പോലെ 2025-ഉം നല്ലൊരു വർഷം ആയിക്കോട്ടെ എല്ലാവർക്കും.
അതെ, 25-ഉം നല്ലൊരു വർഷാകട്ടെ എല്ലാവർക്കും.
അവർ പ്രാർത്ഥന നമ്മളെ ഭാഗത്തു നിന്നുണ്ട് അല്ലേ?
അതെ
അപ്പോൾ വേറെ ഒന്നും കാര്യമായിട്ടൊന്നും പറയാനില്ല.
അതെ
നമ്മളൊന്ന് പപ്പിക്കുട്ടീനെ കാണിക്കണം, അതുപോലെ തന്നെ ഒരു വിഷും ചെയ്യണം എന്നുള്ള ലെവലിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
അപ്പം ബൈ.
ശിവ ബൈ പറ.
ബൈ By.
Bye bye. എടാ ബീഗു ബൈ പറയടാ. എടാ ബീഗു ബൈ പറ.
നമ്മള് തൽക്കാലത്തേക്ക് വീഗു എന്നാട്ടാ ഇവനെ വിളിക്കുന്നത്.
ബൈ. അയ്യോ, നിങ്ങള് നല്ലൊരു പേര് പറയണോ ഇവനിടാൻ വേണ്ടിട്ട്. എടാ ഇവനല്ല ഇവളാണ്
അതെ അതെ.
പറയണോ. എടാ ഉയ്യ്, എന്റെ ഫോണൊന്നും കടിച്ചേക്കല്ലേ.